ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ കിളിമാനൂരാണ്. കിളിമാനൂരിലെ എല്ലാവരുമായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാരണത്തതാണ് അമ്മക്കുട്ടി, സ്നേഹക്കുട്ടി, അമ്മാളും ഞാൻ, പിന്നെ ഓരോ ഗ്രൂപ്പുകളും ഓരോരോ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ പോകുന്നത് പാരിപ്പള്ളിയിലോട്ടാണ്. പാരിപ്പള്ളിയിൽ ഹരിത എന്ന് പറയുന്ന ഒരു ടൊഡി ഷോപ്പുണ്ട്. അങ്ങനെ അവിടാണ് നമ്മൾ പോകുന്നത്. മഴ പെയ്യുന്നതുകൊണ്ട് അറിയാമല്ലോ, ഒരു എന്തോ ഒരു അലുക്കുലുത്തായിരുന്നു. പിന്നെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ നമ്മുടെ കുഞ്ഞമ്മമാരുണ്ട് കേട്ടോ, കൊച്ചപ്പന്മാരാരുമില്ല. പിന്നെ ഞാൻ ദാ നിന്ന് കത്തി അടിക്കുന്നു. പിന്നെ സുമ കുഞ്ഞമ്മയുണ്ട്, രായസർ കുഞ്ഞമ്മയുണ്ട്, മോളി കുഞ്ഞമ്മയുണ്ട്. അപ്പോൾ സുധ കുഞ്ഞമ്മയുടെ വണ്ടി ഇതേവരെ വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സുധ കുഞ്ഞമ്മയും വന്നു. അപ്പോൾ എല്ലാവരും ഒരേ ഷെഡിൽ തന്നെ ഇരിക്കണമെന്ന് വാശിയായിരുന്നു. അങ്ങനെ കസേരയൊക്കെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് പഠിച്ചിട്ടില്ലേ വാഗൺ ട്രാജഡി, എന്താണ് ഗുഡ്സ് ട്രെയിനകത്ത് എത്രയോ പേരെ ഇങ്ങനെ ഞെങ്ങി അമർന്നിരിക്കുന്ന അതേപോലെ ഒരു അവസ്ഥയായിരുന്നു. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇല്ലേ അതിന്റെ ഒരു രസം. അങ്ങനെ ആദ്യം തന്നെ അപ്പം കൊണ്ടുവന്ന്, പിന്നീട് അപ്പത്തിന്റെ കൂടെ എന്താണ് പോർക്കായിരുന്നു. പോർക്ക് അടിപൊളിയായിരുന്നു. ഞാനും അമ്മാളും ആണെങ്കിൽ പോർക്കിന് ഭയങ്കര അടിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. മൂന്ന് പ്ലേറ്റ് എങ്ങാണ്ട് പോർക്ക് വാങ്ങിച്ച്. പിന്നീട് വന്നതെന്ന് പറയുന്നത് എന്താണ് ബീഫായിരുന്നു, ബീഫ് റോസ്റ്റായിരുന്നു. ബീഫ് റോസ്റ്റും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ആ ഉണ്ണി എടുത്ത് നോക്കിയിട്ട് അടിപൊളി എന്ന് പറയുന്നത്. പിന്നീട് തന്വിക്കുട്ടി എന്തൊക്കെയോ തിന്നുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നീട് താറാവ് മപ്പാസ്, താറാവ് മപ്പാസ് ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നീട് കപ്പ ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ ആ കക്ക ഇറച്ചി, കക്ക ഇറച്ചി ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, വായി വെക്കാനേ ആ തോരൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നീട് നല്ല നല്ല ഐറ്റംസ് നമ്മൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് വാങ്ങിച്ചു. ബീഫ് റോസ്റ്റും പോർക്കും ഒക്കെ പിന്നെയും പിന്നെയും നമ്മൾ കരിമീൻ ഫ്രൈയും കട്ട്ല ഫ്രൈ. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വായി വെക്കാൻ കൊള്ളത്തേ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ച വർഷത്തെ ഒരുപക്ഷെ എന്നെക്കാളിലും മൂത്തതായിരിക്കും എനിക്ക് എണീറ്റ് നിന്ന് തൊഴാനാണ് അതിനെ തോന്നിയത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ദയനീയ അവസ്ഥയായിരുന്നു. പിന്നെ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമില്ലേ, ആ സന്തോഷമൊക്കെ കിട്ടി. അപ്പോൾ സനൂപണ്ണനും അശ്വതിയും കുട്ടികളും ഇല്ലായിരുന്നു, അവർ ചിങ്ങോലി പോയേക്കുമായിരുന്നു. അവരെ ഒരുപാട് മിസ് ചെയ്ത്. വന്ദനയും വിഷ്ണു ഒന്നും ഇല്ലായിരുന്നു. പിന്നീട് പുറത്ത് നിന്ന് കുറേ നേരം കത്തിയൊക്കെ പറഞ്ഞ് പിന്നീട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പിരിഞ്ഞു.